ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കിംഗ് ഒന്നല്ല കേട്ടോ. നമ്മുടെ ജോർദാനിൽ പോവാണ്. അപ്പോൾ സൗദിയിലെ നമ്മുടെ വിസിറ്റിംഗ് വിസ അഥവാ ഫാമിലി വിസ പുതുക്കാൻ പോവാണ്. മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ സൗദിൻ്റെ പുറത്ത് പോയി പുതുക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ജോർദാനിലോട്ടാണ് പോണത്. അപ്പോൾ ഇതാ നമ്മൾ പോവാൻ റെഡിയായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജിദ്ദയിൽ തന്നെ ഷറഫി എന്നാണ് നമുക്ക് ബസ്സുള്ളത്. ഇവിടെ ഷറഫിയെന്ന് തന്നെ ജോർദാനിലോട്ട് പാക്കേജിങ് ആയിട്ട് ബസ്സുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് മണിക്കൂറുണ്ട് ജോർദാനിലോട്ട്. അപ്പോൾ ഒരു ലോങ് ട്രിപ്പ് തന്നെയാണിത് നമ്മൾ പോണത്. അപ്പോൾ പതിനാല് പതിനഞ്ച് പതിനാറ് മണിക്കൂർ അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും അത്ര ട്രാവലിംഗ് ഉണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ബസ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്കാണ് നമ്മൾ ഇവിടുന്ന് പോ പോ ഇറങ്ങണത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പായതുകൊണ്ട് നോമ്പൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പാസ്പോർട്ടിനനുസരിച്ചാണ് ഇവർ ചാർജ് വാങ്ങണത്. അപ്പോൾ ഒരു പാസ്പോർട്ടിന് ഇരുന്നൂറ്റി അറുപത് റിയാലാണ് വാങ്ങണത്. ഇനി എക്സ്ട്രാ നമ്മളെ കൂടെ വേറെ ആളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്ട്രാ ചാർജ് വേണ്ടി വരും. അപ്പോൾ കുട്ടികൾക്കൊന്നും സീറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് റിയാലാണ് നമുക്ക് വാങ്ങുക. അപ്പോൾ പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റമദാനൊക്കെ ആയതുകൊണ്ട് നോമ്പൊക്കെ നമ്മൾ ബസ്സിൽ നിന്ന് തന്നെയാണ് തുറന്നത്. ആ സം ബാങ്ക് കൊടുത്ത സമയത്ത് നമുക്ക് അവിടെ സൈഡാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡാക്കി. അപ്പോൾ അതാ നമ്മൾ ബസ്സൊക്കെ സൈഡാക്കി. അപ്പോൾ ഇവിടെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യവും ബാത്റൂം, ഹോട്ടലും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ തുറക്കണ സമയത്ത് നമുക്ക് നിർത്താൻ പറ്റിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ഫുഡ് കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുന്നിരുന്നു. അപ്പം നമ്മുടെ നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ അത് കഴിച്ചു. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ മാക്സിമം എവിടേക്കാണ് നിർത്തുന്നത് അവിടെയൊക്കെ നമുക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഒരാൾക്കോ രണ്ടാൾക്കോ വേണ്ടിയിട്ട് ബസ് നിർത്തി തന്നാൽ പിന്നെ നമുക്ക് അവിടെ ജോർദാനിൽ എത്താനുള്ള സമയം വൈകുക ചെയ്യുക. അപ്പോൾ ബസ് എവിടെയൊക്കെ നമുക്ക് നിർത്തി തരുന്നത് അവിടെയൊക്കെ നമുക്ക് മാക്സിമം ടോയ്ലറ്റ് ഉപയോഗിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്, കുട്ടികൾക്കായാലും. അപ്പം നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഇവിടെ ഇരുന്ന് കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ്സിൽ നിന്ന് നമുക്ക് വാട്ടർ ബോട്ടിൽസൊക്കെ കിട്ടും കേട്ടോ. വെള്ളത്തിൻ്റെ ആവശ്യത്തിനൊക്കെ നമുക്ക് ചെറുതായിട്ട് നമുക്ക് ബസ്സിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ബാത്റൂമും ചെറുതായിട്ടൊക്കെ ബസ്സിലുണ്ട്. പക്ഷെ നമുക്ക് അത് അതിൽ കയറാൻ തോന്നൂല, അത്രക്കും വൃത്തികേടായിട്ടേക്കാരം അതിരിക്കുക. അപ്പം അതിലേറെ നല്ലത് നമുക്ക് എവിടെയൊക്കെ നിർത്തുന്നത് അവിടെയൊക്കെ ടോയ്ലറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല.
പിന്നെ കുറച്ചാണ്ട് കഴിഞ്ഞ് നമുക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല, ടൗണുകളോ ഒന്നും ഉണ്ടാവില്ല. രണ്ട് സൈഡിലും മരുഭൂമികളായിരിക്കും, അല്ലെങ്കിൽ രണ്ട് സൈഡിലും മലകളായിരിക്കും. ടൗണോ ഒന്നും നമുക്ക് കാണാൻ കഴിയൂല. മരുഭൂമിയിൽ കുറേ ഒട്ടകങ്ങളൊക്കെ കാണാം. രാത്രി നമ്മളതൊന്നും കണ്ടിട്ടില്ല. തിരിച്ചു പോന്നപ്പോൾ നമ്മളതൊക്കെ കണ്ടു. കുറേ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് സമയം മടുക്കും, പിന്നെ നമ്മൾ കുറച്ച് സമയം എണീറ്റ് നിൽക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടോ, ഹെക്കൽ ബോർഡറിലെത്തി, സൗദി ബോർഡറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ പാസ്പോർട്ടാണ് മാത്രം അവിടെ ആവശ്യമുള്ളൂ. ഇവിടെ നിന്നും നമ്മൾ നമ്മുടെ ട്രാവൽ ഏജൻസിക്കാരെ ഏൽപ്പിച്ചിട്ടുള്ള ടാക്സിയിലാണ് നമ്മൾ പോവുക. അപ്പം നമ്മൾ വണ്ടിയിൽ ബസ്സിലുള്ള ആൾ നമ്മളെ പാസ്പോർട്ടൊക്കെ വാങ്ങിയിട്ട് ആ ടാക്സിക്കാരെ അടുത്ത് കൊടുക്കും. എന്നിട്ട് ആ ടാക്സിയിൽ നമ്മൾ ഏഴ് ഏഴ് പാസ്പോർട്ടിൻ്റെ ആൾക്കാരെ വെച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോവുക. അപ്പം പിന്നെ അവിടെ നിന്നും ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മോനെയും വെച്ചിട്ട് ഹസ്ബൻഡിന് അങ്ങോട്ട് പോരാൻ പറ്റില്ല, പോരണമെന്നുണ്ടെങ്കിൽ റീ എൻട്രി അടിക്കണം. അപ്പോൾ അവ അവരവിടെ ബസ്സിൽ തന്നെ ഇരുന്നിരിക്കുകയാണ്. രാവിലെ ഒരു അഞ്ചര മണിക്കാണ് കേട്ടോ നമ്മളിവിടെ സൗദി ബോർഡറിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ട്രാവൽ ഏജൻസിൻ്റെ ആ ആൾ നമ്മുടെ പാസ്പോർട്ടൊക്കെ വാങ്ങിയിട്ട് ഈ ഈ ഡ്രൈവറെ കയ്യിലാണ് ഏൽപ്പിക്കുക. പിന്നെ എല്ലാ കാര്യങ്ങളും ഇയാളാണ് നമ്മളത് ഒക്കെ ശരിയാക്കി റെഡിയാക്കി തരേണ്ടത്. അപ്പോൾ നമ്മുടെ പാസ്പോർട്ടിനോ വിസക്കോ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, അതിലെന്തും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് തിരിച്ച് സൗദിയിലേക്ക് തിരിച്ചെത്താം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അത്രയ്ക്ക് സിമ്പിളാണ് ഇവിടെ വന്നിട്ടുള്ള കാര്യം. പിന്നെ യാത്രയാണ് പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ട്, അല്ലാത്ത ഇവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ സൗദി ബോർഡറൊക്കെ കടന്നു. അപ്പോൾ ഇതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പാടില്ല. അപ്പോൾ അവിടെ എന്താ നടന്നത് വെച്ചാൽ സൗദിൻ്റെ എമിഗ്രേഷനിൽ നടന്നത്, നമ്മുടെ വണ്ടി കൊണ്ടുപോയി നിർത്തുന്നത് എമിഗ്രേഷൻ കൗണ്ടറിൻ്റെ മുന്നിലാണ്. അപ്പോൾ അവിടുന്ന് നമ്മളെ പാസ്പോർട്ടൊക്കെ അവർക്ക് കൊടുക്കും. അപ്പോൾ നമുക്കവർ തമ്പ് ചെയ്യണ മെഷീനും തരും. അപ്പോൾ അവർ പാസ്പോർട്ട് കാണിച്ചു തരുന്ന അനുസരിച്ച് നമ്മുടെ പാസ്പോർട്ടാണെങ്കിൽ നമ്മളവിടെ ഫിംഗർ തമ്പ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് എല്ലാം ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള പോലീസുകാർ നമ്മളെ ബാഗ് ബാഗ് ഉണ്ടെങ്കിൽ ബാഗൊക്കെ ചെക്ക് ചെയ്യും. അതിൽ ഡ്രഗ്സോ സിഗരറ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ നമ്മളെ ശരീരവും ചെക്ക് ചെയ്യും. ഒന്നുമില്ലെങ്കിൽ നമുക്ക് കൂളായിട്ട് പോരാ. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വല്ല മെഡിസിൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ബസ്സിൽ വെച്ചിട്ട് പോവുമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ പോന്നപ്പോൾ എൻ്റെ കയ്യിലുള്ള എൻ്റെ അടുത്തുള്ള ഒരു താത്താൻ്റെ കയ്യിൽ ഹോമിയോ മരുന്നുണ്ടായിരുന്നു. അത് ഹോമിയോ മരുന്നാകുമ്പോൾ പൊടിയല്ല ഉണ്ടാവുക. അപ്പോൾ ആ പൊടി ഒരു വേറെ എന്തൊക്കെയാണെന്ന് വിചാരിച്ച് കുറേ അവിടെ സമയം പോയി. കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ ഒരു മണി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നമുക്ക് സമയമായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിട്ടില്ല. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇറങ്ങി നിൽക്കണം. കാരണം വണ്ടി വണ്ടിയിൽ ഡോസ് ഡോഗ് സ്ക്വാഡിങ്ങിൻ്റെ ചെക്കിങ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്, ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വിസ പുതുക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോന്നു. നമ്മൾ എവിടെ നിന്നാണോ നമ്മൾ അവർ കയറ്റിയത് അവിടെ തന്നെ നമ്മളെ കൊടുന്ന് ഇറക്കി. അപ്പോൾ നമ്മൾ ആ കൊടുന്ന് ഇറക്കിയ സ്ഥലത്ത് നല്ലൊരു ബീച്ചാണുള്ളത്. നല്ല വൈബുള്ളൊരു ബീച്ചുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ അബ്ഷീറിൽ ചെക്ക് ചെയ്താൽ അറിയാം നമ്മുടെ വിസ പുതുങ്ങിയിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് അതിൽ നോക്കിയാൽ അറിയാം. പിന്നെ മൊബൈലിലേക്ക് നമുക്ക് മെസ്സേജും വരും. അപ്പോൾ ജോർദാനിൽ വന്ന് വിസ പുതുക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടുത്തെ കാര്യം. പിന്നുള്ളത് നമ്മളെ യാത്ര എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നിട്ടുള്ള ഒക്കെ വളരെ പെട്ടെന്ന് കഴിയും, ഒരു കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ അതാ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് സമയം ഉണ്ടാവും. കാരണം നമ്മൾ പതിനഞ്ച് പതിനഞ്ച് പതിനാറ് മണിക്കൂർ യാത്ര ചെയ്ത് പോരുകയാണ്. അപ്പോൾ ആ ഡ്രൈവർ കുറച്ച് സമയം ഈ ടൈമിലാണ് കുറച്ച് സമയം ഉറങ്ങുക, ഞങ്ങൾക്കും തിരിച്ചു പോകണ്ടേ. അപ്പോൾ രണ്ട് മണിക്കൂർ ഇവിടെ നമുക്ക് കുറച്ച് സമയം തരും. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്, പിന്നെ ഇവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്, പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ പക്ഷെ ഞങ്ങൾ ഈ ഞങ്ങൾ ഈ റമദാനിലാണ് പോയത്, അതുകൊണ്ട് നമുക്കിവിടെ ഹോട്ടലൊന്നും തുറന്നിട്ടില്ലായിരുന്നു. മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ ഇവിടെ ചെറിയൊരു കട തുറന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഹെവി ഫുഡൊന്നുമില്ല, Nuggets, burger, noodles അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
French fries.
പിന്നെ കുട്ടി എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, രാവിലെ അല്ലേ. അപ്പോൾ ഞങ്ങൾ നഗറ്റ്സ് അവന് വാങ്ങിക്കൊടുത്തു. വേറൊരു ഹോട്ടലും നോമ്പായതുകൊണ്ട് ഒരു ഹോട്ടലും അവിടെ തുറന്നിട്ടില്ല, വൈകുന്നേരമാവും എല്ലാം തുറക്കണമെങ്കിൽ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ആ ബീച്ചിലൊക്കെ കുറച്ച് സ്പെൻഡ് ചെയ്തു. ബീച്ചിൻ്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ളൊരു ഏരിയയാണിത്. നല്ല തണുപ്പും നല്ല കാറ്റുള്ളൊരു സ്ഥലമാണിത് ഇവിടെ. അപ്പോൾ ഇത്ര ലോങ് പോരുമ്പോൾ നമ്മൾ എന്തായാലും ബസ്സിലത്തെ മറ്റു ഫാമിലിയായിട്ട് നമുക്ക് എന്തായാലും കമ്പനി കൂടിയേക്കും ഏറ്റവും നല്ലത്. കാരണം ഇത്രയും സമയം നമ്മൾ ബോറടിച്ച് വരികയാണെങ്കിൽ മക്കൾക്കായാലും ബോറടി ആയിക്കാരം. അപ്പോൾ അവർ അപ്പോൾ അവർക്കും തന്നെ ബസ്സിലുള്ള മറ്റ് ഫ്രണ്ട്സിന് കുട്ടികളായിട്ട് കമ്പനി ആയാൽ അവർക്കും ബോറടി ഉണ്ടാവില്ല. ആദ്യമൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അവന്. ബസ്സിൽ സീറ്റിലിരുന്നിട്ട് തന്നെ അല്ല, അവർ അവൻ ഭയങ്കര കളിയിലായിരുന്നു. പിന്നെ അതാ നമ്മൾ കുറച്ച് സമയം ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി, രണ്ട് മണിക്കൂറില്ല സമയം. അപ്പോൾ അവിടെ പാർക്കും ഉണ്ട്, കുട്ടികൾക്ക് ബോറടിക്കൊന്നുമില്ല. അപ്പോൾ കുറച്ച് സമയം നമ്മൾ അതിലൂടെ അങ്ങനെ നടന്നു. പിന്നെ ഈ കടലിന് എന്തൊക്കെ ഇതിൻ്റെ എന്താ ചാവുകടൽ എന്നാ ഈ കടലിന് പറയുക, അതിനെന്തൊക്കെ ഒരു ചരിത്രമൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. നോമ്പായതുകൊണ്ടാണ് തോന്നുന്നത് വല്ലാതെ തിരക്കൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ സമയം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മൂന്ന് മാസം മുമ്പ് വന്നിരുന്നു ഒരു പുതുക്കാലിന്. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു ഇവിടെ, നിറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നോമ്പായതുകൊണ്ടായിരിക്കാം ഇത്ര തിരക്ക് കുറവ്. നല്ല ഭംഗിയുള്ളൊരു കടലാണ് കേട്ടോ അത്. നല്ല നീല കളറ്, ആകാശ നീല കളറായിട്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.
അപ്പോൾ ഞാൻ രാവിലെ നേരെ ബസ്സിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് അവിടേക്ക് നേരെ ജോർദാൻക്ക് പുതുക്കാൻ പോയേക്കാണല്ലോ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടുത്തെ രാവിലത്തെ വ്യൂ ഒക്കെ ഒന്ന് കിട്ടാനും വേണ്ടി രാവിലെ കുറച്ച് വീഡിയോ എടുത്തിരുന്നു. അതാണ് ഇതൊക്കെ രാവിലെയുള്ള വെളിച്ചം വരുന്ന ആ സമയത്തുള്ള കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. ഈ സമയത്തൊന്നും നമുക്കിവിടെ കണ്ടിട്ടില്ല, നമ്മളിവിടെ കണ്ടിട്ടില്ല. നമ്മളിവിടേക്ക് തിരിച്ചെത്തിയപ്പത്തിനൊക്കെ ഏകദേശമൊക്കെ നേരം വെളുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ബസ്സിൽ നിന്ന് നേരെ അവരെ വണ്ടി കയറി നേരെ അവിടേക്ക് ജോർദാൻക്ക് പുതുക്കാൻ പോയിക്കാണ്. അപ്പോൾ ഇതൊക്കെ ഹസ്ബൻഡ് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ വരവാണ്. ഫസ്റ്റത്തെ പുതുക്കൽ ഇവിടുന്ന് ഓൺലൈൻ ജിദ്ദയിൽ നിന്ന് തന്നെ ഓൺലൈനായിട്ട് പുതുക്കി. രണ്ടാമത്തെ പുതുക്കലിന് നമ്മൾ ഇവിടെ ജോർദാനിൽ വന്നു. ഇപ്പോൾ മൂന്നാമത്തെ പുതുക്കലിനും ജോർദാനിൽ വന്നു. ഇനിയൊരു പുതുക്ക ഒന്നും കൂടിയും കിട്ടും നമുക്ക്. അപ്പോൾ ഇനിയും നമുക്ക് മൂന്ന് മാസം കഴിയുമ്പോൾ ഇനിയും വീണ്ടും ഇവിടെ വരണം. അപ്പോൾ റിയാദിലൊക്കെ ഉള്ളവരാണെങ്കിൽ ബഹ്റൈനേക്കാരം ഏറ്റവും സിമ്പിള്, അവിടേക്കായിരിക്കും ഏറ്റവും എളുപ്പം. നമ്മൾ ഇവിടെ ജിദ്ദ സൗദി അറേബ്യയിൽ മക്ക മക്ക ജിദ്ദ ആ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ജോർദാനായിരിക്കും ഏറ്റവും സുഖമെന്ന് തോന്നുന്നു. അപ്പോൾ കൂടെ നമുക്ക് വേറെ ആൾ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എല്ലാം നമുക്ക് ഈ ബസ്സിൽ പോരുന്നല്ലേ, അപ്പോൾ എല്ലാതും നമുക്ക് ഇവരെ ഇവരെ നമുക്ക് ചെയ്തു തരും. പിന്നെ നമുക്ക് വേറെ കമ്പനിക്ക് നമ്മൾ ബസ്സിൽ വേറെ ആൾക്കാരും ഫാമിലീസും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഹോട്ടലിൽ നിർത്തുമ്പോൾ നമുക്ക് അവരുടെ ഭാഷ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലീനറോട് പറഞ്ഞാൽ അവരൊക്കെ റെഡിയാക്കി തരും. അവരോട് പറഞ്ഞൊക്കെ സെറ്റാക്കി തരും. അപ്പോൾ ഒരു ഒമ്പതര പത്ത് മണി ആ ടൈമിലാണ് നമ്മളെ ബസ് വന്നത് നമുക്ക് തിരിച്ചു പോവാൻ. അപ്പോൾ അത് നമ്മൾ ബസ് വന്ന് നമ്മൾ ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാ നമ്മൾ തിരിച്ച് ജിദ്ദയിലോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിസയൊക്കെ പുതുങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് വരേണ്ടി വരും. അപ്പോൾ അതാ മക്കൾ ഇപ്പോൾ ഒക്കെ നല്ല എൻജോയ് ആണ്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും എല്ലാവരും നല്ലോണം ക്ഷീണിച്ചിരുന്നു. നമ്മളിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ കുറച്ച് ഭാഗം വരെ നല്ല ഭംഗിയുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ഒരു ഭാഗം, ഈ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. നല്ല നീല കളറായിട്ടുള്ള ആകാശവും കടലും ഒക്കെ ഒന്നായിട്ടുള്ള ഒരു ഭംഗിയായിരുന്നു അത്. നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ജോർദാനിൽ, ഇത് ജോർദാനും ബോർഡർ കടന്നിട്ടുള്ളൂ. ജോർദാനിൽ തന്നെ നല്ല ചരിത്രപരമായ നല്ല സ്ഥലങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, നമ്മൾ ബോർഡർ മാത്രം കടന്നിട്ടുള്ളൂ. ബോർഡർ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ജോർദാൻ മുഴുവൻ കാണുമ്പോൾ അത് എത്ര ഭംഗിയുണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ മക്കളൊക്കെ നല്ല കളിയിലായിരുന്നു. അവന് ആദ്യമൊക്കെ കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അപ്പോൾ അവർ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല നമ്മൾ ഒരു ടൂറ് പോണ പോലെ എൻജോയ് ചെയ്തിട്ടാണ് അവർ പോയത്. പിന്നെ ഇവർ നമ്മളെ ഈ ബാത്റൂമുക്ക് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഇവർ ബസ് നിർത്തുക. ബാത്റൂമൊക്കെ ബാത്റൂം യൂസ് ചെയ്യാനും നിസ്കരിക്കാനൊക്കെ. അപ്പോൾ ആ ഇറങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ എന്തെങ്കിലും വാങ്ങി കയ്യിൽ വെക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ബസ്സിൽ നിന്ന് കരയുമ്പോഴൊക്കെ എടുത്ത് കൊടുക്കാനും നമുക്ക് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നോമ്പൊന്നും ഇല്ലെങ്കിൽ, നോ റമദാൻ മാസം അല്ലെങ്കിൽ നമുക്കും എന്തെങ്കിലും കയ്യിൽ വെക്കായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ദിവസത്തെ നോമ്പും നമ്മൾ ബസ്സിൽ നിന്ന് തന്നെ തുറക്കണത്. പുലർച്ചക്കും നമ്മൾ ബസ്സിൽ നിന്ന് തന്നെയാണ് നമ്മൾ നോമ്പ് എടുത്തിട്ടുള്ളത്. നമ്മൾ തലേദിവസം കൊടുന്ന ചപ്പാത്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ പുലർച്ചെ അഞ്ചരക്കാണ് നമ്മൾ ഇവിടെ ജോർദാനിലെത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അഞ്ച് മണിക്കൊക്കെ നമ്മൾ ആ ചപ്പാത്തിയും ചിക്കൻ കറിയും ബസ്സിൽ നിന്ന് തന്നെ കഴിച്ച്. അപ്പോൾ നോ ബസ്സിൽ നിന്ന് തന്നെയാണ് നോമ്പ് എടുത്തതും.
അപ്പോൾ ദാ കുറച്ച് സ്ഥലങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ള് മരുഭൂമിയാണ്. നമ്മൾ തലേന്ന് രാത്രി പോകുന്നതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദാ കണ്ടോ, കുറേ ഒട്ടകങ്ങൾ നമ്മൾ കണ്ടു. രണ്ട് ഭാഗത്തും മരുഭൂമിയാണ്. അപ്പോൾ ആദ്യമൊക്കെ നല്ല കളിയിലാണ്. ഓനക്ക് കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി ബസ്സിൽ നിന്ന്. ഓനും ആ കുട്ടികളുമായിട്ട് നല്ല കളിയിലാണ്. അപ്പോൾ ദാ ഏകദേശം ബാങ്ക് കൊടുക്കാനായി, മരുബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ഇന്നും നമ്മൾ ബസ്സിൽ നിന്ന് തന്നെ നോമ്പ് തുറന്നത്. ബസ്സിൽ നിന്ന് വെള്ളമൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് നോമ്പ് തുറന്നു. പിന്നെ കുറച്ച് ഈ മരുഭൂമിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ നമ്മളവിടെ നിർത്തി ഫുഡൊക്കെ വാങ്ങി നമ്മൾ ബസ്സിൽ നിന്ന് കഴിച്ചു. അവിടെ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം. നമ്മൾ ബസ്സിലിരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നോമ്പ് തുറന്നപ്പോൾ തന്നെ നന്നായി ക്ഷീണിച്ചിരുന്നു. പിന്നെ ഒന്ന് മയങ്ങി ഒന്ന് ഉറങ്ങി ബസ്സിൽ നിന്ന്. പിന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് നമ്മൾ ജിദ്ദയിലെത്തിയത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.